Evergreen താരജോഡികളായ മോഹൻലാൽ ശോഭന കോംബോ വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് തുടരും. തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ രജപുത്ര വിഷ്വൽ മീഡിയയുടെ ബാനറിൽ എം രഞ്ജിത്താണ് സിനിമ നിർമ്മിക്കുന്നത്. പതിനഞ്ച് വർഷത്തിനു ശേഷമാണ് മോഹൻലാലും ശോഭനയും ഒരുമിച്ച് അഭിനയിക്കുന്നത്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ നേരത്തെ പുറത്തുവിട്ട പോസ്റ്റർ ഏറെ ശ്രദ്ധേയമായിരുന്നു. ഇപ്പോൾ നടി ശോഭന സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ട ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. മോഹൻലാൽ അദ്ദേഹത്തിന്റെ തിയേറ്റർ വർക്കുകൾ ഫോണിൽ കാണിക്കുന്ന ചിത്രമാണ് ശോഭന പങ്കിട്ടിരിക്കുന്നത്. പ്രതിഭയ്ക്കൊപ്പമുള്ള നിമിഷങ്ങളെന്നാണ് ചിത്രത്തിന് ശോഭന ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. നിമിഷ നേരം കൊണ്ടാണ് പോസ്റ്റ് ആരാധകർ ഏറ്റെടുത്തത്. ഇവർ ഒന്നിച്ച പഴയ സിനിമകളിലെ ഐക്കോണിക് ഡയലോഗുകളാണ് കമന്റായി ആരാധകർ പോസ്റ്റിന് താഴെ പങ്കുവച്ചത്. നേരത്തെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ട പോസ്റ്ററിനും രസകരമായ കമന്റുകൾ ലഭിച്ചിരുന്നു. നാടോടിക്കാറ്റിലെ വൈശാഖസന്ധ്യ എന്ന ഗാനരംഗത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് പുതിയ പോസ്റ്ററെന്ന് ചിലർ കമന്റുകളിൽ പറയുന്നുണ്ട്. വൈശാഖസന്ധ്യ ഗാനത്തിൽ മോഹൻലാലും ശോഭനയും ചായ കുടിക്കുന്ന രംഗവും പുതിയ പോസ്റ്ററും ചേർത്തുണ്ടാക്കിയ ചിത്രങ്ങളും കമന്റുകളിലുണ്ട്. മലയാളത്തിന്റെ എവർഗ്രീൻ കോംബോ ചിത്രത്തിനായുള്ള കാത്തിരിപ്പ് വ്യക്തമാക്കുന്ന കമന്റുകളാണ് പോസ്റ്ററിന് താഴെ വന്നത്. മോഹൻലാലിന്റെ കരിയറിലെ മുന്നൂറ്റി അറുപതാം ചിത്രമാണിത്. രണ്ടായിരത്തി ഒമ്പതിൽ അമൽ നീരദ് സംവിധാനം ചെയ്ത സാഗർ ഏലിയാസ് ജാക്കിയിലാണ് അവസാനമായി ഇരുവരും ഒന്നിച്ചഭിനയിച്ചത്. രണ്ടായിരത്തി നാലിൽ ജോഷിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മാമ്പഴക്കാലത്തിലാണ് മോഹൻലാലും ശോഭനയും അവസാനമായി ജോഡികളായത്. ചിത്രത്തിലൊരു സാധാരണ ടാക്സി ഡ്രൈവറായിട്ടാണ് മോഹൻലാൽ എത്തുന്നത്. മോഹൻലാലും ശോഭനയും ഇരുപത് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ചിത്രത്തിൽ ഒന്നിക്കുന്നത്. രണ്ടായിരത്തി നാലിൽ ജോഷി സംവിധാനം ചെയ്ത മാമ്പഴക്കാലത്തിലാണ് ഇരുവരും അവസാനമായി ജോഡികളായത്. രണ്ടായിരത്തി ഒമ്പതിൽ റിലീസ് ചെയ്ത സാഗർ ഏലിയാസ് ജാക്കി എന്ന ചിത്രത്തിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. പുതിയ ചിത്രം ജനുവരി മുപ്പതിന് തിയേറ്ററുകളിലെത്തും. ഒരു ഫാമിലി ഡ്രാമ സ്വഭാവത്തിലൊരുങ്ങുന്ന തുടരുമെന്ന ചിത്രത്തിലെ ശോഭനയുടെ കഥാപാത്രത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ചിത്രത്തിന് തിരക്കഥയൊരുക്കുന്നത് തരുൺ മൂർത്തിയും കെ ആർ സുനിലും ചേർന്നാണ്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത് ഷാജികുമാറാണ്.